Indian ഓഹരി വിപണിയിലേക്ക് ഒരു പുതിയ അതികായൻ എത്തുന്നു, ജിയോ ബ്ലാക്ക് റോക്ക്. റിലയൻസ് ജിയോയുടെ കരുത്തും ലോകോത്തര നിക്ഷേപക സ്ഥാപനമായ ബ്ലാക്ക് റോക്കിന്റെ വൈദഗ്ധ്യവും ഒന്നിക്കുമ്പോൾ വിപണിയിലെ ഒന്നാം സ്ഥാനക്കാരായ സെറോദയ്ക്ക് ഭയമുണ്ടോ? എന്നാൽ സെറോദയുടെ CEO nithin kamath പറയുന്നത് മറ്റൊന്നാണ്. നമുക്ക് വിശദമായി അറിയാം. റിലയൻസ് ജിയോയും അമേരിക്കൻ നിക്ഷേപ സ്ഥാപനമായ ബ്ലാക്ക് റോക്കും ചേർന്ന് ആരംഭിക്കുന്ന ജിയോ ബ്ലാക്ക് റോക്ക് ബ്രോക്കിംഗ് എന്ന സ്ഥാപനത്തിന് സെബിയുടെ അംഗീകാരം ലഭിച്ചു. ഇതോടെ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്താൻ കുറഞ്ഞ ചെലവിൽ ഡിജിറ്റൽ സൗകര്യങ്ങളോട് കൂടിയ ഒരു പുതിയ പ്ലാറ്റ്ഫോം വരികയാണ്. ഇന്ത്യയുടെ സമ്പാദ്യങ്ങളുടെ രാജ്യത്തു നിന്ന് നിക്ഷേപകരുടെ രാജ്യമാക്കി മാറ്റുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ജിയോ ബ്ലാക്ക് റോക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാവരും ഉറ്റുനോക്കിയത് സെറോദയുടെ പ്രതികരണത്തിലേക്കായിരുന്നു. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് nithin kamath ജിയോയുടെ വരവിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞ പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും വലിയ പ്രശ്നം സാധാരണക്കാരുടെ പങ്കാളിത്തം കുറവാണെന്നാണ്. രാജ്യത്തെ ആദ്യ പത്ത് കോടി ജനങ്ങൾ മാത്രമാണ് വിപണിയിലുള്ളത്. ജിയോയുടെ വിതരണ ശൃംഖല ഉപയോഗിച്ച് കോടിക്കണക്കിന് പുതിയ നിക്ഷേപകരെ വിപണിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ ഗുണകരമാണ്. ജിയോയുടെ വരവിനെ സ്വാഗതം ചെയ്യുമ്പോഴും nithin kamath സെറോദയുടെ നിലപാട് വ്യക്തമാക്കാൻ ഈ അവസരം ഉപയോഗിച്ചു. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഉപഭോക്താക്കളെ കൂടുതൽ ട്രേഡ് ചെയ്യാൻ പ്രേരിപ്പിക്കാറില്ല. ഞങ്ങളുടെ ലക്ഷ്യം ദീർഘകാല നിക്ഷേപമാണ്. കുറഞ്ഞ വിലയോ മറ്റ് തന്ത്രങ്ങളോ ഉപയോഗിച്ച് ആളുകളെ ആകർഷിച്ച് പെട്ടെന്ന് വളരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഉപഭോക്താക്കൾക്ക് ശരിയായത് ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ സെറോദയുടെ യഥാർത്ഥ എതിരാളി ആരായിരിക്കും? അത് ജിയോയെ പോലുള്ള വൻകിട കമ്പനികളല്ലെന്ന് nithin kamath പറയുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ യഥാർത്ഥ മത്സരം വരുന്നത് ഈ രംഗത്ത് മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന, ശ്വാസം പോലെ ഈ ബിസിനസ്സിനെ കൊണ്ടു നടക്കുന്ന പുതിയ തലമുറയിലെ സംരംഭകരിൽ നിന്നായിരിക്കും. കാരണം ധാരാളം പണമുണ്ട് എന്നത് ഈ ബിസിനസ്സിലെ വിജയത്തിന്റെ അളവുകോലല്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചുരുക്കത്തിൽ ജിയോ ബ്ലാക്ക് റോക്കിന്റെ വരവ് ഇന്ത്യൻ ഓഹരി വിപണിക്ക് ഒരു പുതിയ ഉണർവ് നൽകും. ഇത് കൂടുതൽ സാധാരണക്കാരെ നിക്ഷേപ രംഗത്തേക്ക് ആകർഷിക്കും. അതേസമയം തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ദീർഘകാല നിക്ഷേപകർക്ക് സേവനം നൽകുമെന്ന് സെറോദയും വ്യക്തമാക്കുന്നു. ഉപഭോക്താക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്ന ഈ മത്സരം ഇന്ത്യൻ വിപണിയിലെ വളർച്ചയ്ക്ക് സഹായമാകുമെന്ന് ഉറപ്പാണ്. ഓഹരി വിപണിയിലെ ഏറ്റവും പുതിയ വാർത്തകളും വിശകലനങ്ങളുമായി ഞങ്ങളെ പിന്തുടരുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.